കൊല്ലം പള്ളിമുക്കിൽ യുവാക്കൾ തമ്മിൽ കൂട്ടയടി. സംഘർഷത്തിനിടെ തലയ്ക്കടിയേറ്റ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. ചകിരിക്കട സ്വദേശി ഇജാസിനാണ് പരിക്കേറ്റത്. പ്രതികൾക്കായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
പാവുമ്പ ഷാപ്പുമുക്കിൽ ഇന്നലെ വൈകിട്ട് 5:30-നാണ് സംഭവം. വടിവാൾ വീശി അഞ്ചംഗ അക്രമി സംഘം പ്രദേശത്ത് ഭീതി സൃഷ്ടിക്കുകയായിരുന്നു. ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് ആയുധവുമായുള്ള ഭീഷണിയിലേക്ക് കടന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ 24-ന്. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി പോലീസ് കേസെടുക്കാനൊരുങ്ങുകയാണ്. അതിനിടെ പള്ളിമുക്കിൽ യുവാക്കൾ തമ്മിൽ കൂട്ടയടിയുമുണ്ടായി. ചെരുപ്പുകടയിലെ യുവാക്കളെ പുറത്തുനിന്നെത്തിയ സംഘം മർദ്ദിക്കുകയായിരുന്നു. കത്തിയെടുത്ത സംഘം കടയിലെ യുവാക്കളെ കുത്തിക്കൊലപ്പെടുത്താനും ശ്രമിച്ചു. കടയിൽ ചെരുപ്പ് വാങ്ങാനെത്തിയ ചകിരിക്കട സ്വദേശി ഇജാസിനാണ് പരുക്കേറ്റത്. ഗുരുതര പരുക്കേറ്റ ഇജാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇജാസിന്റെ പരാതിയിൽ ഇരവിപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഘർഷത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.